ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രജനിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആദ്യം വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒന്നുമില്ല മോനെ, മോൻ ഓട്ടിന്ന് സ്കൂളിൽ നിന്ന് ഇവ സ്കൂളിലേക്ക് ആവാൻ പോവല്ലേ, അപ്പൊ ഇനി എപ്പോഴും മോൻ എന്റെ കൂടെ ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചതാണ്. ഇല്ല നോണ, അമ്മ ആലോചിച്ചത് വേറൊന്നല്ല, ആകാശങ്ങൾ അമ്മനെ വഴക്ക് പറഞ്ഞു അല്ലേ, ആരാണെങ്കിലും എന്റെ അമ്മനെ വഴക്കണത് എനിക്കിഷ്ടമല്ല, ഞാൻ ചോദിക്കാം എന്ന് പറയുമ്പോൾ വേണ്ട മോനെ, ആകാശങ്ങളിൽ അത്ര ടെൻഷനായിട്ടാണ്, വർക്കിന്റെ കാര്യങ്ങളും ബിസിനസ്സിൽ തകർച്ചയൊക്കെ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് മോനെ, എന്നാലും എന്റെ അമ്മയുടെ അങ്ങനെയൊക്കെ പറഞ്ഞത് എനിക്കിഷ്ടമല്ല, പോട്ടെ മോനെ സാരില്ല, ആകാശങ്ങൾ പാവമാണ് മോൻ, അതൊന്നും ചോദിക്കണ്ട. ശരി, അല്ല ആകാശങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ല ഇതുവരെ കഴിച്ചില്ല. ആ ഞാൻ എന്നാ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആദ്യം നേരെ ആകാശിന്റെ അടുത്തേക്ക് പോകുക കേട്ടോ. ആകാശ് ആണെങ്കിൽ ആ സമയത്ത് ഫോണിലായിരിക്കും കേട്ടോ, ആർത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേഷിന്റെ കമ്പനി എങ്ങനെയെങ്കിലൊക്കെ പൂട്ടിപ്പിച്ചേ പറ്റൂ, അതിന് എത്ര പണം വേണമെങ്കിലും മുടക്കാം, ഓക്കെ ഓക്കെ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം അങ്ങോട്ടേക്ക് വരുവാണ്. അങ്കിൾ, ആ മോനെ ആദി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ മോനെ നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ഇല്ല. അങ്കിൾ കഴിച്ചില്ലല്ലോ? ഏ ഇല്ല. ഇന്നലെ അങ്കിൾ എന്തായിരുന്നു രാത്രി? ഓ ഓർക്കുന്നില്ല മോനെ, ആകെ പ്രശ്നമൊക്കെ ആയപ്പോഴേക്ക് കുറച്ച് മദ്യപിച്ചായിരുന്നു, കുറച്ചല്ല ഒരുപാട് മദ്യപിച്ചു. എന്നിട്ട് അങ്കിൾ എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞതെന്നറിയാവോ അമ്മേനെ കുറിച്ച്? അമ്മയായതുകൊണ്ട് അതൊക്കെ കേട്ടിരുന്നു, ഞാനെങ്ങാനും ആയിരിക്കണം എന്ന് പറയാണ്. മോനെ ആദി അത് മനഃപൂർവ്വമല്ല ഒന്നും പറഞ്ഞത്, അത് നിന്റെ അമ്മക്ക് നന്നായിട്ട് അറിയാം. മനഃപൂർവ്വം ആണെങ്കിലും അല്ലെങ്കിലും എന്റെ അമ്മേനെ അങ്ങനെ പറഞ്ഞത് എനിക്ക് സഹിക്കില്ല. നോക്ക് അങ്കിൾ ഇനി അങ്ങനെ ചെയ്താല് അങ്കിള് സൂക്ഷിച്ചേക്കണ തോക്കുകളൊക്കെ എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, ഞാനതൊക്കെ എടുത്ത് അങ്കിള് നെഞ്ചത്ത് പ്രയോഗിക്കും. മോനെ ആദി, അതെ മാത്രമല്ല അങ്കിൾ എന്നെ വെച്ചിട്ട് ഇപ്പൊ ഗെയിം കളിക്കുന്നില്ലേ ഡാഡിക്ക് മുമ്പില്, ആ അതും ഞാൻ അവസാനിപ്പിക്കും, ഞാൻ ഇവിടുന്ന് പോകും നേരെ എന്റെ ഡാഡിയുടെ അടുത്തേക്ക്. മോനെ ആദി നീ അങ്ങനെ പറയലേടാ, എടാ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, നീ എന്റെ കൂടെ വേണോ ആദി? ആ അങ്ങനെ വേണോന്നുണ്ടെങ്കിലേ അങ്കിള് ഇപ്പൊ തന്നെ പോയിട്ട് എന്റെ അമ്മയുടെ അടുത്ത് സോറി പറയണം. സോറിയോ? അതെ പറയണം. ശരി ഞാൻ പറയാം എന്ന് പറയാണ്. അങ്ങനെ ആദിനെയും കൂട്ടിക്കൊണ്ട് രചനയുടെ അടുത്തേക്ക് പോവാണ് നമ്മുടെ ആകാശ്. ആ സമയത്ത് രചന ആ വന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം എന്ന് പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും ആദ്യം പറയണ്ട, അമ്മ അമ്മ പോവല്ലേ, ആകാശങ്ങളിലെ അമ്മ അടുത്തെന്തോ പറയാനുണ്ടെന്ന്. പറയാനോ? എന്ത് പറയാൻ? അത് രചന ഇന്നലെ ഞാൻ കുറച്ച് കുടിച്ചുപോയി ഓവറായിട്ട്, ഞാൻ തന്റെ അടുത്ത് എന്തൊക്കെയോ പറഞ്ഞു, അത് സാരമില്ല എന്ന് രചന പറയുമ്പോ ആദ്യം പറയണ്ട, അങ്ങനെയല്ലല്ലോ അങ്കിൾ, പറയേണ്ട മാറ്റർ പറ. ആ അത് സോറി രചന, ഇനി ഞാൻ ആവർത്തിക്കാതെ നോക്കാം എന്ന് പറയാണ്. സാരമില്ല എന്ന് പറഞ്ഞിട്ട് രചന പറയണ്ട. എന്നിട്ട് വാ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എന്നിട്ട് രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് രചന കഴിക്കാൻ വേണ്ടി പോവാട്ടോ. പിന്നീട് കാണിക്കുന്നത് ചിപ്പിനെയാണ്. ചിപ്പിനെ ആ പൂജക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷിത നല്ല സുന്ദരിയായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, ആഹാ ഒരുക്കി കഴിഞ്ഞു അമ്മ, പിന്നെ ഒരുക്കി കഴിയാണ്ട് ഇപ്പൊ എന്റെ മോളെ കണ്ടല്ലേ നല്ല ബ്യൂട്ടി ക്വീനെ പോലെ ഉണ്ട്. ഞാൻ ബ്യൂട്ടി ക്വീൻ അല്ല, എന്റെ അമ്മയാ ബ്യൂട്ടി ക്വീൻ, അമ്മ ബ്യൂട്ടി ക്വീൻ, ഞാൻ സ്മോൾ ക്വീൻ. ഓഹോ നീ സുഖിപ്പിക്കൊന്നും വേണ്ട. അല്ല അമ്മേ എന്താ അമ്മ ഈ പൂജ? അതെനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല മോളെ, ബാലപൂജ എന്നാ പറഞ്ഞത്, ബാലാരിഷ്ട പൂജ എന്നൊക്കെ പറയുമെന്നാ പറഞ്ഞത്. എന്തായാലും മോളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജയല്ലേ എന്നിങ്ങനെ പറയാണ്. അമ്മേ ആ അമ്മ ചെറുപ്പത്തിൽ പട്ടുപാവാടയൊക്കെ ഉടുത്തിട്ടുണ്ടോ? പിന്നെ ഉടുക്കാതെ ഒരുപാട് ഉടുത്തിട്ടുണ്ട്. കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ അഷിതേച്ചി ഉടുക്കുന്ന അതേ പട്ടുപാവാട തന്നെയാ, അപ്പൊ അതേ കളറിലെ പട്ടുപാവാട എനിക്ക് വന്നിട്ട് ഞാൻ വാശി പിടിക്കായിരുന്നു. അതുകൊണ്ട് രണ്ടുപേർക്കും ഒരുപോലത്തെ പാവാടയും ബ്ലൗസും അമ്മ മേടിച്ചു തരാറ്. ആഹാ, അപ്പൊ നല്ല രസമായിരിക്കുമല്ലോ നിങ്ങളെ കാണാനായിട്ട്. പിന്നെ അല്ലാതെ അമ്മ അതിന്റെ ഫോട്ടോസ് എന്തിനാ അമ്മയുടെ കയ്യിലുണ്ടോ? ഇല്ല മോളെ, നമുക്ക് അമ്മമ്മയോട് ചോദിക്കാവേ. ശരി. അപ്പൊ എന്റെ ഒരുക്കൊക്കെ കഴിഞ്ഞോ അമ്മേ? പിന്നെ കഴിയാതെ ദേ കണ്ണാടി നോക്കിക്കേ. ഹായ്, സുന്ദരിയായിട്ടുണ്ട് ഞാൻ. അതെ, നമുക്ക് കുറച്ച് സെൽഫി എടുക്കാം എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാണ്. അതിനുശേഷം മോൾക്ക് കണ്ണ് കിട്ടാതിരിക്കാണ്ട് കവിളിലൊരു പൊട്ട് കൂടി അമ്മ തൊട്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഐലൈനർ എടുത്തിട്ട് ചെറിയൊരു പൊട്ട് കവിളില് ഒരു വശത്ത് തൊട്ട് കൊടുക്കാട്ടോ. ഇനി അമ്മ ഒരുങ്ങുന്നില്ലേ? ആ, അമ്മ ഇന്ന് മേക്കപ്പ് ചെയ്ത് ഞെട്ടിക്കും ഞാൻ. ആ, എന്നാ ശരി, അമ്മ മേക്കപ്പ് ചെയ്യുന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പൂജയുടെ കാര്യങ്ങളൊക്കെ നടക്കുവാട്ടോ. സ്വപ്നവല്ലിയും രാമനാഥും ഓരോന്നിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വപ്നവല്ലി പറയണ്ട്, ശേ എന്നാലും മഞ്ജിമയും കൂടി വേണ്ടതായിരുന്നു ഈ പൂജക്ക് എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ട്, അവള് കൈലാസിന്റെ കൂടെ പോയതല്ലേ ഉള്ളൂ, അവരവളുടെ സുഖമായിട്ട് ജീവിക്കട്ടെ, അവരൊരുമിച്ച് ജീവിച്ചാലേ അവർക്ക് നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ, അവരവിടെ ജീവിക്കട്ടെ. എന്നാലും വിനോദം വന്നില്ലല്ലോ, അവൻ വല്ല രാഷ്ട്രീയത്തിന്റെ പാർട്ടിയോ ജാതിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണും, അതായിരിക്കും അവൻ വരാത്തത് എന്ന് പറയാണ്. ആ സമയത്ത് ആരോ ബെല്ലടിക്കാണ്, രാമ ആരോ വന്നിട്ടുണ്ട് തോക്കിക്കേ എന്ന് പറയുമ്പോ തന്നെ രാമ വാതിൽ തുറക്കുമ്പോ നമ്മുടെ പ്രിയാമണി മാഷു ആയിക്കോട്ടെ, ആഹാ വാ വാ എന്ന് പറയാണ്. അവിടെ രണ്ടുപേരുടെ കയ്യിൽ തട്ടില് പൂക്കളും അതുപോലെ തന്നെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ പൂക്കൾ സ്വീറ്റ്സ് പ്രിയ അവര് നമ്മുടെ സ്വപ്നവല്ലി വാങ്ങിച്ച് നിലത്ത് ഇങ്ങനെ വെക്കുവാണ്. വാ വാ എല്ലാവരും വാ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട്, അല്ല സുചിത്ര വന്നില്ലേ എന്ന് രാമനാഥൻ ചോദിക്കുമ്പോ ഇല്ല, അവള് രാവിലെ തന്നെ പോയായിരുന്നു പണിക്ക്. അത് എങ്ങനെയുണ്ട് രാമ, പുതിയ ഫ്ലാറ്റൊക്കെ ഇഷ്ടമായോ? ആ കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്ലാറ്റാ എന്നൊക്കെ പറയാണ്. അവിടേക്ക് ചിപ്പി ഓടി വരുവാട്ടോ. ഓടി വന്ന ചിപ്പി പ്രിയാമണിനെ അമ്മുമ്മേ എന്ന് പറഞ്ഞിട്ട് പുറകിൽ ഇങ്ങനെ ഓടിപ്പിക്കുക കേട്ടോ. പ്രിയാമണി ഇങ്ങനെ ചിപ്പിയുടെ പുറകിൽ ഓടുന്നുണ്ട്. എന്നിട്ട് പറയണ്ട, അമ്മയുടെ കള്ളിപ്പെണ്ണ് അമ്മനെ ഓടിപ്പിക്കുവാണോടി എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയണ്ട്, അങ്ങനെയെങ്കിലും പ്രിയാമ്മയുടെ പിത്തം ഒന്ന് ഇളകട്ടെ അല്ലേ മോളെ എന്ന് പറയാണ്. പിത്ത എനിക്കല്ല നിങ്ങൾക്കാണ് മനുഷ്യ, നോക്കിയേ പിത്ത ബോഡിയാ എന്ന് പറയാണ്. ആ സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞ രാമനാഥൻ അങ്ങനെ തന്നെയാ, വീട്ടിൽ ഒരു പണി നടക്കില്ല, പിത്തമായിട്ട് ഇങ്ങനെ ഇരിക്കും എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ മഹേഷ് വന്നാലോ, ആ അച്ഛനമ്മ വന്നിട്ട് കുറച്ചു നേരം ആയോ? ഇല്ല, ദേ വന്നേ ഉള്ളൂ മോനെ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ചിപ്പി ഡാഡി എന്ന് വിളിച്ചിട്ട് നമ്മുടെ മഹേഷിന്റെ അടുത്തേക്ക് പോകുവാട്ടോ. ആഹാ അച്ഛന്റെ മോള് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, അല്ല മോളെ ആരാ ഒരുക്കിയത്? അമ്മ. ആഹാ സുന്ദരിയായിട്ടുണ്ട്. എന്നിട്ട് മോളുടെ അമ്മ എവിടെ? അമ്മ മേക്കപ്പ് ചെയ്യാൻ പോയതാ, ഇന്നമ്മ എല്ലാരും ഞെട്ടിക്കോന്നാ പറഞ്ഞത്. ആഹാ എന്ന് മഹേഷ് ഇങ്ങനെ പറ ആണ്. അതിനുശേഷമാണെങ്കിൽ ഇഷിത മേക്കപ്പ് ചെയ്യണതാണ് കാണിക്കുന്നത്. നല്ല സുന്ദരിയായിട്ട് മേക്കപ്പ് ചെയ്യാട്ടോ ഇഷിത. അങ്ങനെ ഇഷിത നന്നായിട്ട് ഒരുങ്ങിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ആ സമയത്ത് എല്ലാവരും ഇഷിതനെ കണ്ട് ഞെട്ടിപ്പോവാട്ടോ. പ്രിയാമണി മാഷും സ്വപ്നവല്ലി രാമനാഥനും മഹേഷൊക്കെ വാ പൊളിച്ച് നിൽക്കുവാണ്. ചിപ്പി അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. ഇഷിത അടുത്തേക്ക് വരുന്നിട്ട് എങ്ങനെയുണ്ട് മോളെ, അമ്മ ഒരുങ്ങിയിട്ട് കൊള്ളാവോ, സൂപ്പർ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി പറയണ്ട്, രാമനാഥ നോക്ക് നല്ല രസമുണ്ട് അവളെ കാണാനായിട്ട് എന്നിങ്ങനെ പറയണം. അതേന്ന് പറയാണ്. പ്രിയാമണി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, നമ്മുടെ ചിപ്പിയുടെ മോളുടെ അമ്മേനെ കണ്ടേ ഞാൻ ശരിക്കും ഞെട്ടി കേട്ടോ എന്ന് പറയുമ്പോ പ്രിയാമണി പറയുന്നുണ്ട്, അതെ ഞാനും ഞെട്ടി മോളെ എന്ന് പറയാണ്. അല്ല അച്ഛൻ മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ, പറ ഡാഡി എങ്ങനെയുണ്ട് അമ്മേനെ കാണാനായിട്ടെന്ന് പറയുമ്പോ മഹേഷ് വാ പൊളിച്ചിങ്ങനെ ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശേഷം വീണ്ടും ചിപ്പി ചോദിക്കുന്നുണ്ട്, ഡാഡി ഞാൻ ഡാഡിയുടെ ചോദിച്ചത് എങ്ങനെയുണ്ട് അമ്മേനെ കാണാനെന്ന്. മോളുടെ അമ്മ അതീവ സുന്ദരിയാണ് എന്നിങ്ങനെ പറയാണ്. ഇഷിതക്ക് ചിരിയും വരുന്നുണ്ട്, നാണവും വരുന്നുണ്ട്. അതിനുശേഷം ആരോ ബെല്ലടിക്കാണ്. നമ്മുടെ സ്വപ്നയിൽ നോക്കുമ്പോഴേക്കും അത് നമ്മുടെ പൂജാരി ആയിരിക്കും കേട്ടോ. ആ വരണം പൂജാരി, വാ വാ, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പൂജാരി അവിടെ ഇരിക്കുകയാണ്. ശേഷം പൂജ അടുത്ത് രാമനാഥൻ പറയുന്നുണ്ട്, പൂജാരി ഇവിടെയുള്ള ചില ആൾക്കാർക്ക് ഈ പൂജ എന്താണെന്ന് അറിയില്ല, രണ്ടു വാക്കൊന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു. ആ ഈ പൂജ എന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള പൂജയാണ്, ഈ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള പൂജ, ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഈ കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢപ്പെടുത്തുന്ന പൂജ, കുഞ്ഞിന് ഐശ്വര്യവും ആരോഗ്യവും കൊടുക്കുന്ന പൂജ. മനസ്സിലായോ? മനസ്സിലായി എന്ന് എല്ലാവരും ഇപ്പൊ തലയാട്ടുകയാണ്. ശേഷം പൂജയിൽ പറയുന്നുണ്ട്, അമ്മയും അച്ഛനും കുഞ്ഞും ദേ ഈ ഇവിടേക്ക് ഇരുന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ചിപ്പയും ഇഷിതയും മഹേഷും അവിടേക്ക് ഇരിക്കുവാട്ടോ. അതിനുശേഷം പൂജാരി പറയുന്നുണ്ട്, ആ തട്ടിലെ കുങ്കുമം അമ്മയും അച്ഛനും പരസ്പരം വെച്ചു കൊടുക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കുറച്ച് കുങ്കുമം എടുത്തിട്ട് നമ്മുടെ ഇഷിതയുടെ നെറ്റിയിലേക്ക് ചാർത്തി കൊടുക്കുകയാണ് മഹേഷ്. മഹേഷിന്റെ നെറ്റിയിലേക്ക് ഇഷിതയും ചാർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം പൂജാരി പറയുന്നുണ്ട്, ഇനി ആ കുങ്കുമം കുറച്ചെടുത്തിട്ട് അമ്മ മകളുടെ നെറ്റിയിലേക്ക് തൊട്ട് കൊടുക്കണം. ശേഷം ഈ പാലെടുത്തിട്ട് മകളുടെ മുഖത്തേക്ക് കുറച്ചുകൂടി തളിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിക്കണം. ഇതാണ് പാദപൂജ എന്ന് പറയണത് എന്ന് പറയാണ്. ശരി എന്ന് പറയണ്ട്. അങ്ങനെ ഇഷിത ആ കുങ്കുമം എടുത്തിട്ട് ചിപ്പിയുടെ നെറ്റിയിലേക്ക് തൊടാൻ പോകുമ്പോഴേക്കും അവിടേക്ക് നമ്മുടെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് രചന കയറി വരുവാട്ടോ. രചനയെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൂടെ ദേഷ്യം വരുവാണ്. രചന പറയുന്നുണ്ട് നമ്മുടെ സ്വപ്നടുത്ത്, ആരോട് ചോദിച്ചിട്ട് തള്ളേ നിങ്ങൾ ഇങ്ങനത്തെ പൂജ നടത്തുന്നത്, അതിന് നിന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യം എന്താ, നീ ആരാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് പറയാണ്. അങ്ങനെ ഇറങ്ങിപ്പോകാനല്ല രചന വന്നത്, ഇവിടെ എന്റെ മോളുടെ പൂജ നടക്കണത് എനിക്ക് നന്നായിട്ട് അറിയാം. പൂജാരി, ഈ പൂജ നടക്കണമെങ്കിൽ ആരൊക്കെയാ വേണ്ടത് മോളുടെ കൂടെ? മോളുടെ അച്ഛനും അമ്മയും. ആ മോളുടെ അമ്മ ഞാനാണ്, അവളെ പ്രസവിച്ച ഞാനാണ് അവളുടെ അമ്മ. അവിടെ ഇരിക്കേണ്ട അവസ്ഥ അധികാരമുള്ളത് എനിക്കാണ്. ഇവൾക്ക് എന്ത് അധികാരമുണ്ട് ആ പീഠത്തിൽ വന്നിരിക്കാണ്ട്? പ്രസവിക്കാൻ കഴിയാത്ത ഇവളെങ്ങനെയാ അമ്മയാവുന്നത് എന്ന് ചോദിക്കുമ്പോ എന്ത് പറഞ്ഞൂടി നീ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി നമ്മുടെ രചനയെ അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓവാട്ടോ. അപ്പൊ തന്നെ രചന കൈ പിടിച്ച് തിരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, അതേ സ്വപ്നവല്ലി, നിങ്ങളെ എന്നെ ഉപദേശിക്കാനും തല്ലാനും മാത്രം ആയിട്ടില്ല. ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് ഇറങ്ങി പോയത് തന്നെ, പക്ഷെ ഇപ്പൊ വന്നതേ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത് എന്ന് പറയുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, നോക്കി രചന, ഇവിടെ ഒരു പൂജ നടക്കുവാണ്, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, പുറത്തു പോകണം. അങ്ങനെ പുറത്തു പോകാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. ഈ പൂജയിൽ ഇരിക്കേണ്ടത് പെറ്റമ്മയായി ഞാനാ അല്ലേ പൂജാരി? ഈ പൂജ നടക്കുമ്പോ കുഞ്ഞിന്റെ പെറ്റമ്മ വേണം ആ പീഠത്തിൽ ഇരിക്കാനായിട്ട്. ആ കേട്ടല്ലോ എല്ലാവരും, അതുകൊണ്ട് ഞാൻ വേണം അവിടെ ഇരിക്കാനായിട്ട്. അപ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, രചന നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, അത് പറയാൻ നിങ്ങളാരാ എന്ന് പറയാണ്, നിങ്ങളവിടെ മിണ്ടാതിരുന്നോ എന്ന് പറയുന്നുണ്ട്.
അതിനുശേഷം രചന പറയുന്നുണ്ട്, അതെ ഇഷിത നീ കേട്ടല്ലോ, എല്ലാം ക്ലിയർ ആയിട്ട് കേട്ടല്ലോ, പിന്നെ നിനക്ക് നാണൂലടി ആ പീഠത്തിൽ വന്നിരിക്കാനായിട്ട്, നാണൂലാത്തോളെ ഇറങ്ങി പോടി അവിടെ നിന്ന്, അവിടെ ഞാനാണ് ഇരിക്കേണ്ടത്, ഞാനിരിക്കും, എന്റെ മോളുടെ പൂജ ഞാൻ നടത്തും എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിതക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. ഇഷിതടുത്ത് വീണ്ടും രചന പറയാണ്, അവളെ പ്രസവിച്ചത് ഞാനാണ്, എന്റെ രക്തമാടി അവളുടെ ശരീരത്തിൽ കൂടി ഓടുന്നത്, അല്ലാതെ നിന്റെ അല്ല, നീ അവളുടെ ആരാണ്? ആരുമല്ല, എന്റെ മോളത്, എന്റെ മോളുടെ മഹേഷിന്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ ഈ പൂജ നടത്തും, ഇറങ്ങടി അവിടെ നിന്ന്, അവിടെ നിന്ന് എഴുന്നേറ്റ് പോടി, ഞാൻ അവിടെ ഇരുന്നോളാം എന്ന് രചന പറയാണ്. ആ ഒരു ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷിന്റെ തൊട്ടടുത്തിരിക്കുന്ന ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രജനിയാണ് അവിടെ വന്നിരിക്കുന്നത്. രജനി ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മഹേഷ് അവിടെ നിന്ന് എഴുന്നേക്കുവാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഇഷിത പൊട്ടിക്കരയാണ് റൂമിൽ നിന്ന് പ്രിയാമണിനെ കെട്ടിപ്പിടിച്ച് കരയുണ്ട്. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഒരു അമ്മയാവാൻ പറ്റുന്ന ഒരു കഴിവാണ്, എനിക്കതില്ല, ഞാനൊരു ഭാഗ്യം കെട്ടവളാ അമ്മയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയായിട്ട് ഇഷിതനെ സമാധാനപ്പെടുത്താണ് പ്രിയാമണി. ശേഷം അവിടെ കൂടി എല്ലായിടത്തും മഹേഷ് പറയുന്നുണ്ട്, എന്റെ ഭാര്യ ഇഷിതയാണ്, ഇഷിത ഇല്ലാതെ ഈ പൂജ നടക്കില്ല, എന്റെ സ്നേഹനിധിയായിട്ടുള്ള ഭാര്യയാണ് ഇഷിത, അവളില്ലാതെ ഒരു പൂജക്കും ഞാനില്ല എന്ന് പറഞ്ഞിട്ട് ചിപ്പിയുടെ കൈ പിടിച്ച് ഇഷിതരം കൈ പിടിച്ചിട്ട് നമ്മുടെ മഹേഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.